ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ടൈം അഞ്ച് മണിയായിട്ടുള്ളൂ. ഞാൻ അഞ്ച് മണിക്കാണ് ഇന്ന് എഴുന്നേറ്റത്. എപ്പോഴും ഞാനൊരു അഞ്ചര ആകുമ്പോഴാണ് എഴുന്നേൽക്കൽ കേട്ടോ. ഇന്ന് നേരത്തെ എഴുന്നേറ്റു. കാരണം ഞാൻ ഇന്നലെ തൊട്ടേ വിചാരിച്ചു, രാത്രി വിചാരിച്ചിരുന്നു രാവിലെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. അതുകൊണ്ട് ഞാനിന്ന് അഞ്ച് മണിക്ക് എഴുന്നേറ്റു. കാരണം അഞ്ച് മണിക്ക് എഴുന്നേറ്റാലേ നമുക്കതൊന്ന് ശരിയാവും, വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് നേരത്തെ എഴുന്നേറ്റു. നേരത്തെ എഴുന്നേറ്റ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഫ്രഷ് ആയ ശേഷം നേരെ കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. ഇന്ന് ഇഡ്ഡലിയാണ് കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയും സാമ്പാറുമാണ്. ഇഡ്ഡലിക്ക് ഇന്നലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും തന്നെ പൊന്തിയില്ല കേട്ടോ, അരച്ച് വെച്ചതുപോലെ ഉണ്ട്. കാരണം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് പൊന്താൻ ഭയങ്കര കഷ്ടമാണ്. പിന്നെ ഞാൻ വെയിലത്താണെങ്കിൽ കൊണ്ടുവച്ചിട്ടുമില്ല മാവൊന്നും. പിന്നെ കുറച്ച് അപ്പക്കാരം അതിനകത്തോട്ട് ഇട്ടിന്, എന്നിട്ട് പോലും അത് പൊങ്ങി വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു അപ്പക്കാരം ഇട്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊങ്ങുന്നാ വിചാരിച്ചു. ഇത്തിരി മാത്രമേ ഇട്ടുള്ളൂ. മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് പേടിയാണ് കൂടുതലായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും അത് പൊങ്ങിയിട്ടില്ല. പിന്നെ ചൂടുവെള്ളത്തിലൊക്കെയാണ് അരച്ചെടുത്തത്. ചൂടുവെള്ളത്തിൽ അരച്ചെടുത്തു. രാത്രിയാണെങ്കിൽ പിന്നെ അടിയിലൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച ശേഷം അതിന് മീത്തൊരു പാത്രം വെച്ച് ഇത് കയറ്റി വെച്ചു. ഈ അരച്ചു വെച്ച മാവങ്ങ് കയറ്റി വെച്ചിട്ടൊക്കെയാണ് ഞാൻ കിടന്നത്. രാവിലേക്ക് ഇത്തിരി എങ്ങും പൊങ്ങുന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഒട്ടും തന്നെ പൊങ്ങിയില്ല കേട്ടോ. പിന്നെ കട്ടിയായതുകൊണ്ട് നല്ല ചോറൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് സോഫ്റ്റ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞാൻ ഇഡ്ഡലി പാത്രത്തിലൊക്കെ എണ്ണ തടവിയ ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ എല്ലാത്തിലും ഉപ്പിട്ട് വെക്കാറില്ല. ഉപ്പിട്ടാൽ പൊങ്ങൂല എന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ ഇത് ഉച്ചയാകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ വെയിലൊക്കെ ഉദിക്കാൻ തുടങ്ങും. അപ്പോൾ വെയിലത്ത് അത് പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട് ബാക്കി അരപ്പൊക്കെ. അങ്ങനെ ഇഡ്ഡലി പാത്രത്തിലേക്ക് നമ്മൾ മാവൊക്കെ ഒഴിച്ചിട്ട് ഇഡ്ഡലി വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു വിസിലൊക്കെ അടിച്ച് എന്താണ് അതിൻ്റെ അടുപ്പൊക്കെ പുറത്തോട്ട് തള്ളി വന്നു. അതിന് ശേഷം ഞാനത് സിമ്മിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് അത് വേവാൻ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പം അതുപോലെ അങ്ങ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താണ് പരിപ്പൊക്കെ കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഇഞ്ചിയുടെ കഷ്ണം ഇടാൻ വേണ്ടിയിട്ട് അത് മുറിച്ചതാണ്. ആദ്യം തന്നെ കൈയായിപ്പോയി മുറിഞ്ഞു, കൊടി തന്നെ മുറിഞ്ഞു, നല്ല വേദനയുണ്ട്. പിന്നെ ഞാൻ അത്ര വലിയ കാര്യമാക്കിയില്ല. അപ്പോഴത്തേക്കും ബ്ലഡ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡെറ്റോളൊക്കെ ഇട്ട് തടിയിട്ട് അവിടെ കെട്ടി വെച്ചു കേട്ടോ. കാരണം നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ബ്ലഡൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനവിടെ കെട്ടി വെച്ചു. അപ്പം നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്.
ആദ്യം തന്നെ കുക്കറിലേക്ക് പരിപ്പൊന്ന് കഴുകിയിട്ട് കുറച്ച് മല്ലിയിലയും ഒരു സവാളയും ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് പരിപ്പൊന്ന് വേവാൻ വേണ്ടി വെക്കണം. അത് വെക്കാനായിട്ട് നമുക്ക് സ്ഥലമില്ല. ഇപ്പം രണ്ടിലും സാധനങ്ങൾ, ഒന്നിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ഒന്നിൽ ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം ഒന്ന് തിളച്ച ശേഷം ഞാൻ അതിനകത്തോട്ട് എടുത്തു വെച്ചു. നമ്മൾ ഇൻഡക്ഷൻ ആണെങ്കിൽ അപ്പുറത്തെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ കൊണ്ടുപോയി വെള്ളം വെച്ചാൽ എല്ലാവരും ഉറക്കം പോവും. അതുകൊണ്ട് ഞാൻ ഗ്യാസിൽ തന്നെയാണ് ഇന്ന് വെള്ളം ചൂടാക്കിയത്. കുറച്ച് വെള്ളമേ ചൂടാക്കിയിട്ടുള്ളൂ, പൂജക്ക് കൊണ്ടുപോകാൻ മാത്രം. പിന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ കുടിക്കാൻ ആവശ്യമായ വെള്ളം മാത്രമേ ചൂടാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കി പിന്നെ ചൂടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് അതിലേക്ക് കുറച്ച് ദാഹശമിനിയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് വന്ന ശേഷം അതൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പരിപ്പ് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്യാസിലോട്ട്. അപ്പം പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമുക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ വന്ന ശേഷം സാമ്പാർ വെച്ചിട്ട് ഒന്നോ രണ്ടോ തവണ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരിക്കലും ടേസ്റ്റ് തോന്നിയിട്ടില്ല. എന്താണെന്നറിയില്ല, ഇവിടുത്തെ സാമ്പാർ പൊടിക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നു. അങ്ങനെ ഒരിക്കലും ഞാൻ ഉണ്ടാക്കുന്നതിന് കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് സാമ്പാർ പൊടീനെ എപ്പോഴും ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഇന്ന് തേങ്ങ വറുത്തരച്ചിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇഡ്ഡലിയൊക്കെ വെന്തു കേട്ടോ. അതൊക്കെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലി നല്ല സോഫ്റ്റാണ്, പക്ഷേ പൊന്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇച്ചിരി മാത്രമേ പൊന്തിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊക്കെ ഒരു പാത്രത്തിലോട്ട് എല്ലാ ഇഡ്ഡലിയും മാറ്റുന്നുണ്ട്. ഇപ്പം സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറക്കണം. തേങ്ങേൻ്റെ തേങ്ങ ചിരവുന്ന സാധനം ഫിറ്റ് ചെയ്തിട്ടേ ഇല്ല. അത് ഞാൻ മിനിയാന്ന് എടുത്തു വെച്ചതാണ്. അതൊന്ന് ഫിറ്റ് ചെയ്യണം ആദ്യം. എന്നിട്ട് തേങ്ങ നമുക്ക് ചിരവി എടുക്കാനുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ചിരവി ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് തേങ്ങ ചിരവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി തേങ്ങയെ വേണ്ടൂ കേട്ടോ. ആ തേങ്ങ ഒന്ന് അരച്ച് വറുത്തരച്ച് അതിനകത്തോട്ട് ഒഴിച്ചാൽ ചിലപ്പോൾ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോഴത്തേക്ക് നമ്മളെ പരിപ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എന്നിട്ട് അതിലത്തേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി വെണ്ടയ്ക്കൊന്നും ഇട്ടില്ല, അതൊക്കെ ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ബാക്കിയൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവുമല്ലോ, അല്ലെങ്കിൽ ഇത് വേവാതിരിക്കുമ്പോൾ സാമ്പാർ ഒരു ടേസ്റ്റ് ഇല്ല. എല്ലാം ഒന്ന് വെന്തിട്ടാകുമ്പോഴേ ഒരു ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതങ്ങനെ അവിടെ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് സാമ്പാർ ഉണ്ടാക്കുന്ന തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് എനിക്ക് ടേസ്റ്റ് തോന്നണത്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തോണ്ടിയെടുത്ത് അതിനകത്തോട്ട് ഇടുന്നുണ്ട്. കാരണം വെളിച്ചെണ്ണ നല്ലതുപോലെ കട്ട കെട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ കൊണ്ടൊക്കെ കോരിയിട്ട് അതിനകത്തോട്ട് ഇട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടലപ്പരിപ്പ്, പിന്നെ സാമ്പാർ പരിപ്പ്, കുറച്ച് കുരുമുളക്, ജീരകം, അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങൾ ഒരു മണത്തിന് വേണ്ടി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉലുവ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് ചൂടായ ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് തന്നെ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്.
ആ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് സവാളയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ മസാലകളും ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ മസാലയൊക്കെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തക്കാളിയും സവാളയും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അതിനു മുമ്പ് ഞാൻ കുറച്ച് പുളിയും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. എല്ലാം കൂടി മുറിച്ചിട്ട് അവിടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വേസ്റ്റൊക്കെ ഞാൻ അവിടെ അവിടുന്ന് വാരിയിട്ട് വേസ്റ്റിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ നിങ്ങളുടെ വീട്ടിലും. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. ഇവിടെയാണെങ്കിൽ സ്കൂൾ തുറന്നാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പം മിന്നൂട്ടി സ്കൂളിൽ പോവാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഏഴരക്ക് പൂജ സ്കൂളിൽ പോയാൽ പിന്നെ എട്ടരക്കാണ് മിന്നൂട്ടിയുടെ സ്കൂൾ ബസ് വരുന്നത്. അപ്പോഴത്തേക്ക് മിന്നൂട്ടിനെ റെഡിയാക്കിയിട്ട് വിടണം. ഇപ്പോഴാണെങ്കിൽ മിന്നൂട്ടിക്ക് ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ മൺഡേ മുതൽ പോവാൻ തുടങ്ങണം. അപ്പോൾ ഇതിനേക്കാളും തിരക്കായിരിക്കും. ചിലപ്പോൾ എനിക്ക് അഞ്ച് മണിക്ക് എപ്പോഴും എഴുന്നേൽക്കേണ്ടി വരും എന്ന് തോന്നണം. എന്നാലും രണ്ടുപേരും കറക്റ്റ് സമയത്ത് കൊണ്ടുവിടാൻ പറ്റൂ. പൂജനെ ആണെങ്കിൽ റെഡിയാക്കിയിട്ട് വിട്ടാൽ മതി, അവൾ പോയിക്കോളും. പക്ഷെ മിന്നൂട്ടീനെ ആണെങ്കിൽ റെഡിയാക്കിയിട്ട് അവിടം വരെ കൊണ്ടുപോയിട്ട് ബസ്സിൽ കയറ്റിയിട്ട് വിടണം. അപ്പം ഞാൻ ബസ്സിലൊക്കെ കയറ്റിയിട്ട് എട്ടേ മുക്കാലിനേ ഇവിടെ എത്തത്തുള്ളൂ വീട്ടിൽ. ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ബസ്സൊക്കെ നമ്മൾ എട്ടേ കാലാകുമ്പോൾ അവിടെ എത്തണം. എന്നിട്ട് കയറ്റി വിട്ടിട്ട് അവിടെ നിന്ന് എട്ടരക്കേ ബസ് പോകത്തുള്ളൂ. ഇവിടുത്തെ തണുപ്പ് കാരണം ഇവർക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയാണ്. കഷ്ടപ്പെട്ടാണ് ഇവർ എഴുന്നേൽപ്പിക്കുന്നത്. അപ്പോഴത്തേക്ക് വഴറ്റാനുള്ള പച്ചക്കറി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം സവാളയാണ് ഇട്ട് കൊടുത്തത്. സവാള ഒന്ന് ചെറുതായിട്ട് വാടി വന്നാൽ നമുക്കതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് സാമ്പാർ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളിയും കൂടി പിഴിഞ്ഞിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് നമ്മളെ തേങ്ങ വറുത്ത് വറുത്ത് വെച്ചില്ലായിരുന്നു, അതൊന്ന് അരച്ചിട്ട് അതിനകത്തോട്ട് ചേർക്കാനുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ച് നല്ല നെയ്യ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ സാമ്പാറെങ്ങും സൂപ്പർ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യം സാമ്പാറിലിടാൻ ഉണ്ടായിരുന്നില്ല. കായും ഉണ്ടായിരുന്നില്ല, കറിവേപ്പിലയും ഉണ്ടായിരുന്നില്ല. അത് രണ്ടും വേണമായിരുന്നു, അതായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് പൂജ റെഡിയായിട്ട് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ ഫുഡൊക്കെ അവൾക്ക് നേരത്തെ ടേബിൾമേ കൊണ്ടുവച്ചായിരുന്നു. പിന്നെ മിന്നൂട്ടിക്കും കൊടുത്തു, ഹസ്ബൻഡും കഴിച്ചു. എല്ലാവരും കഴിച്ചപ്പോഴത്തേക്കും പൂജക്ക് സ്കൂളിലും കൊണ്ടുപോകാൻ കൊടുത്തപ്പോൾ ഇഡ്ഡലി കഴിഞ്ഞു പോയി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ചു. ആ ഇഡ്ഡലി കഴിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അതിന് നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണെന്ന്. സാമ്പാറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ലതുപോലെ കഴിച്ചു. പിന്നെ എനിക്ക് കഴിക്കാനാണെങ്കിൽ ഇഡ്ഡലി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ദോശ ഇട്ടിട്ടാണ് കഴിച്ചത്. ഞാൻ ലാസ്റ്റ് വീഡിയോ എടുക്കാൻ സമയത്ത് കറണ്ട് പോയി. അതുകൊണ്ടാണ് കിച്ചണിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തത്. കാരണം അപ്പുറത്ത് പോയിട്ടിരുന്നാൽ അവിടെ മൊത്തം ഇരുട്ടാണ്. അതുകൊണ്ട് കിച്ചണിൽ നിന്ന് തന്നെ കഴിക്കുന്ന വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ morning vlog ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.